Kelakam ഇരട്ടത്തോട്ടിൽ പൂട്ടിയിട്ട വീടിന്റെ വാതിൽ തകർത്ത് പണവും വിലയേറിയ വാച്ചും മോഷ്ടിച്ചു. വീട്ടുകാർ വിനോദയാത്രയ്ക്ക് പോയപ്പോഴാണ് സംഭവം. ഇരട്ടത്തോട്ടിലെ വരപ്പോത്തുകുഴിയിൽ ജോയിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. തിങ്കളാഴ്ചയാണ് വീട്ടുകാർ വീട് പൂട്ടി വാഗമണിലേക്ക് വിനോദയാത്രയ്ക്കായി പോയത്. യാത്ര കഴിഞ്ഞ് വ്യാഴാഴ്ച രാവിലെ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. മുറ്റത്തെ കാർപോർച്ചിൽ സ്കൂട്ടിയുടെ സമീപത്തായി പേപ്പറും മറ്റ് സാധനങ്ങളും വലിച്ചിട്ട നിലയിലായിരുന്നു. ഇത് കണ്ടതോടെ വാതിൽ തുറക്കാൻ എത്തിയപ്പോഴാണ് വാതിൽ പൊളിച്ച നിലയിൽ കണ്ടത്. വീടിനുള്ളിലെ മുഴുവൻ അലമാരകളും തകർത്ത് അതിനുള്ളിലെ സാധനങ്ങൾ വലിച്ചിട്ട നിലയിലായിരുന്നു.
ഇന്ന് രാവിലെ ഏഴരയ്ക്ക് വരുമ്പോഴാണ് ഇവിടെ സ്കൂട്ടിയാണ് ആദ്യം ഇങ്ങനെ നിരന്ന് കിടക്കുന്നത് കണ്ടത് ഞങ്ങൾ. അപ്പം ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ ഓടിപ്പോയി വാതിൽ നോക്കിയപ്പോൾ വാതിൽ കുത്തി തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ റൂമിൽ കയറിയപ്പോൾ എല്ലാ ഷെൽഫുകളും എല്ലാ ഡ്രോയ്, മേശ, എല്ലാ സാധനങ്ങളും വലിച്ച് പുറത്തിട്ടേക്കുമായിരുന്നു. പിന്നെ കിച്ചണിൻ്റെ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല.
എപ്പോഴാണ് നിങ്ങൾ ടൂർ പോയത്?
ഞങ്ങൾ തിങ്കളാഴ്ച വൈകുന്നേരം ഇവിടെ എത്തിയത്.
ആ, ഇവിടെ എത്തിയത്?
ഇന്ന് ഇന്നത്തെ വ്യാഴാഴ്ച ഏഴര മണി, രാവിലെ ഏഴര മണിയായപ്പോഴാണ് ഇവിടെ എത്തിയത്.
ആ, വന്ന സമയത്ത് കണ്ടത്?
വന്ന സമയത്ത് കണ്ടത് ഇതാണ്. ഞങ്ങൾ വീട് തുറക്കാനായിട്ട് വന്നപ്പോൾ ഇതിങ്ങനെ കിടക്കണേ കണ്ടപ്പോഴാണ് പെട്ടെന്ന് ഞങ്ങൾ ഇവിടെ ആദ്യം നോക്കിയേ.
ആ,
അന്നേരം പെട്ടെന്ന് ഞങ്ങൾ വാതിൽ എങ്ങനെയാന്ന് ചേട്ടായി പോയി വാതിൽ നോക്കിയപ്പോൾ വാതിൽ കുത്തി പൊളിച്ചിട്ടേക്കുവാ. അട ചെറുതായിട്ട് അടഞ്ഞ കിടന്നേ, തുറന്നല്ല കിടന്നേ. പിന്നെ തള്ളി തുറന്ന് നോക്കിയപ്പോൾ സകലതും ഇങ്ങനെ നിരത്തിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഷെൽഫിൽ ബാഗിൽ ക്യാഷ് ഉണ്ടായിരുന്നു, ഗോൾഡ് മാറ്റി വെച്ചേക്കുമായിരുന്നു.
എന്തൊക്കെയാണ്?
അപ്പോൾ അത് കണ്ടിട്ട് ഗോൾഡ് ബെഡിൻ്റെ പില്ലോൻ്റെ അടിയിലായിരുന്നു.
ഗോൾഡ് എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? അത് നോക്കിയില്ല.
അത് ഒരു പില്ലോ നോക്കി, അടുത്തുള്ള പില്ലോൻ്റെ അടിയിലായിരുന്നു ഇരുന്നത്. ആ പില്ലോ അനക്കിയിട്ടില്ല. പിന്നെ കമ്പിളി ഉണ്ടായിരുന്നു, കമ്പിളി എല്ലാം മറിച്ചിട്ടു. പക്ഷെ ആ പില്ലോ മാത്രം അനക്കിയിട്ടില്ല. അതിൻ്റെ അടിയിലാണ് ഗോൾഡ്.
കുറേ ഉണ്ടായിരുന്നു സ്വർണം?
ഒരു പതിനഞ്ച് പവനോളം ഗോൾഡ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? വേറെ എന്തൊക്കെയാണ് പോയിട്ടുള്ളത്?
വേറെ കൊച്ചിൻ്റെ ഒരു സ്മാർട്ട് വാച്ച് പോയി. അവൻ്റെ കയ്യിൽ പേഴ്സിൽ പേഴ്സ് പോയി.
ആ,
പേഴ്സിനകത്തൊരു നാലായിരം രൂപ ഉണ്ടായിരുന്നു, അത് കാണുന്നില്ല. പിന്നെ ബാക്കി എന്താ നോ നോക്കിയിട്ടില്ല ഞങ്ങൾ കറക്റ്റ് എന്താ പോയേന്നുള്ളത്.
പോലീസ് പോലീസ് വന്നില്ലേ?
പോലീസ് വന്നു. അപ്പോൾ അവർ തുറണ്ടാന്ന് പറഞ്ഞു. അവർ വന്ന് പറഞ്ഞിട്ട് തുറന്നാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്തൊക്കെ പോയി എന്നുള്ളത് കൃത്യമായിട്ട് നോക്കി ശരിക്കും അറിയില്ല.
എല്ലാ ഷെൽഫും തുറന്നിരുന്നോ?
എല്ലാ ഷെൽഫും തുറന്നു.
തുറന്നു
പൂട്ട് താക്കോലുള്ള ഷെൽഫ് പിന്നെ കുത്തി പൊളിച്ചിട്ടില്ല. താക്കോലില്ലാത്തത് കുത്തി പൊളിച്ചിട്ട് തന്നെ നോക്കി എല്ലാം വലിച്ചു വാരി എല്ലാം ഇട്ടേക്കുവാ.
ഇട്ടിട്ടുണ്ടല്ലേ?
സംഭവത്തെ തുടർന്ന് കേളകം പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. News desk byline.